യെസ്, ചെളി ജാളി, ചെളി ജാളി, ചെളിയിൽ നിന്ന് ജാളി ഉണ്ടാക്കുന്നു. നിങ്ങളൊരു മനസ്സിലാക്കിയോ, ഇതിൻ്റെ ഗുണം നിങ്ങൾ അറിഞ്ഞാൽ ഇന്ന് നിങ്ങളിത് വാങ്ങിച്ചിരിക്കും. അത്രമാത്രം ഗുണങ്ങളാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്താം. ഇതിൻ്റെ ഗുണങ്ങൾ മാത്രം കേട്ടാൽ മതി. വീട് പണിയുമ്പോൾ അലങ്കാരത്തിന് മാത്രമല്ല ജാളി ഉപയോഗിക്കണേ. നിങ്ങളെല്ലാവരും അലങ്കാരമാണ് എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അലങ്കാരത്തിന് മാത്രമല്ല, ഇതിൻ്റെ ഗുണനിലവാരം നിങ്ങൾ മനസ്സിലാക്കി വാങ്ങിക്കൂ. ഇന്ന് തന്നെ വാങ്ങിച്ചിരിക്കും. അക്ബർ ചക്രവർത്തി, മുഗൾ സാമ്രാജ്യക്കാർ ഇന്ത്യയിൽ വരുമ്പോഴുള്ള ഈ ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ അറബി കൺട്രികളിലൊക്കെ വെയിൽ ഭയങ്കര കൂടുതലാണ്, 50 ഡിഗ്രി വെയിലുണ്ടല്ലോ. ആ വെയിലടിക്കുമ്പോൾ കണ്ടാ, ഈ കൈ വെച്ച് നോക്കി, നേരിൽ നോക്കി, ഈ വെയിൽ, ഈ സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു കാരണവശാലും സൂര്യത്തിൻ്റെ ചൂട് കടത്തിവിടില്ല, വെളിച്ചം മാത്രമേ കടത്തിവിടുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, പണ്ട് കാലത്ത് കൂജയിൽ നമ്മൾ വെള്ളം വെക്കും, തണുപ്പിച്ച് കുടിക്കായിരുന്നു ഫ്രിഡ്ജൊക്കെ ഇല്ലാത്ത കാലങ്ങളിൽ. അന്ന് ഈ മെത്തേഡ് ഉപയോഗിക്കുന്നു. കാരണം ഇതിനകത്ത് വരുന്ന വേറൊരു ഗുണകൂടിയുണ്ട്, കാറ്റ്, ശുദ്ധമായ കാറ്റ് വരും, ഫിൽട്ടർ ചെയ്ത് വിടും, വായുവിനും തണുപ്പിച്ച് വിടും, ഇതിനകത്ത് ചൂടിനെ കടത്തി വിടില്ല. അപ്പം നിങ്ങൾക്ക് ഗുണങ്ങളെന്താ? ശുദ്ധമായ വായു കിട്ടും, ചൂട് വരില്ല, വെളിച്ചം മാത്രം വരും. ഇത് പണ്ട് കാലങ്ങളിൽ ഇവിടെ പള്ളികളിൽ വീടുകളിൽ വെച്ചിരുന്ന പ്രക്രിയയാണ്. ഇത് നോക്കൂ, ഈ ഡിസൈൻ നിങ്ങൾക്ക് അറിയാമോ? കാറ്റ് വളരെ ഡയറക്ഷൻ കാറ്റിന് കടത്തിവിടും. അതായത് നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് ഏത് ദിശയിൽ നിന്നാണ് കാറ്റ് വരുന്നത് ആ ദിശയിൽ ഇത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് AC പോലെയാണ് ആവും. ഡിസൈനിൽ ഏറെ അങ്ങോട്ട് കയറി വരും. അതിനുള്ള ഡിസൈനാണ് പണ്ട് കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. AC ഇല്ലാത്ത കാലങ്ങളിൽ, വെളിച്ചമില്ലാത്ത കാലങ്ങളിൽ അന്ന് ചെയ്ത മെത്തേഡാണ് ഇന്ന് നിങ്ങൾ പറഞ്ഞു തരുന്നത്. ഇന്നത്തെ ചൂട് കാരണം നിങ്ങൾക്ക് സിറ്റ് ഔട്ടിലൊന്ന് പുറത്തു വന്നിരിക്കാൻ പറ്റുമോ? കേരളത്തിൻ്റെ കാലാവസ്ഥ സിറ്റ് ഔട്ടിൽ നിങ്ങൾക്ക് ഇരിക്കണമെങ്കിൽ ഈ ജാളി ഫിറ്റ് ചെയ്ത് അതിൻ്റെ എയർ സർക്കുലേഷൻ കറക്റ്റാക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കാം. കാരണം AC പോലെ ആയിരിക്കും. നിങ്ങൾക്ക് ജാളി ഇനി വാങ്ങിക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജാളി വാങ്ങിക്കാനോ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനാണ് ഇനി ഇൻട്രൊഡക്ഷൻ വരുന്നത്. നിങ്ങൾ നോക്കൂ, ഇത് ലില്ലി ജാളിയാണ്. എന്തോ ഭംഗി നോക്കി, ലില്ലി ജാളി. ഇതിൻ്റെ ഡിസൈനുകൾക്കൊക്കെ ഓരോ പേരുണ്ട്. ജില്ലി ജാളി, വിൻഡോ ജാളി, ലീഫ് ജാളി, ഇത് ഹോളോ ജാളി. ഇതിനെല്ലാം ഓരോരോ പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഓരോ ജാളി വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ പർപ്പസിനനുസരിച്ചാണ് നമ്മൾ ജാളി വാങ്ങിക്കേണ്ടത്. അതനുസരിച്ചായിരിക്കണം അതിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് ഉണ്ടാവണം. കാരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഈ എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇത് വിൻഡോ ജാളി, നേരെ നിങ്ങൾക്ക് ലൈറ്റ് കടത്തി വിടണോ കാര്യങ്ങൾ. ലീഫാണെങ്കിൽ അത് കട്ട് ചെയ്ത്, എയറിനെ കട്ട് ചെയ്ത് കൃത്യമായിട്ട് വെളിച്ചത്തിന് വിടാതെ, അങ്ങനെ ഓരോ പർപ്പസിലാണ്. ഈ ബ്രിക്ക് ഹോളോ ബ്രിക്സ് എന്ന് പറയുന്ന സാധനം ഒരു ജാളിയാണ്. ഈ ബ്രിക്ക് കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് നോക്കിയേ, ഈ ബ്രിക്ക് കൊണ്ട് കണ്ട പൈപ്പിൽ ഇട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിതിനെ ഹോളാക്കി നമുക്ക് പാർട്ടീഷനും വീടിൻ്റെ സിറ്റൗട്ടോ പാർട്ടീഷനോ ഒക്കെ നമുക്ക് ചെയ്യാം. വെയിലടിക്കുന്ന പ്രതലങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടമാനം ഗുണങ്ങളാണ് ഇതിലുള്ള ഈ പ്രത്യേകതയുണ്ട്. ഇത് വെച്ച് നമുക്ക് വീട് പണിയാട്ടോ. ഇത് വെച്ച് നമുക്ക് ഇഷ്ടികയ്ക്ക് പകരം ഇത് വീട് പണിയാം. ഈ ഹോളുള്ളതുകൊണ്ട് ചൂടകത്തേക്ക് വരില്ല.
ഇത് ചെളിയിൽ നിർമ്മിക്കുന്ന പ്രകൃതി ഇണങ്ങിയ കളറുകളാണ്. പ്രകൃതിക്ക് ഒരു ദോഷം വരാത്ത പ്രൊഡക്റ്റുകളാണ്. ഇതിൽ ചൂട് വരില്ല, ഹോളുള്ളതുകൊണ്ട് നമുക്ക് ചൂടുകൾ വരില്ല. ഇഷ്ടികയ്ക്ക് പകരം നിർമ്മിക്കാം. ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ടൈലൊന്നും ഒട്ടിക്കണ്ട, ഇതുമ്പോൾ ടൈലൊന്നും ഒട്ടിക്കണ്ട, ഇത് തന്നെ വെച്ച് നമുക്ക് വീടുകൾ നോക്കാം. പിന്നെ നമ്മളിവിടെ സിമെൻറ്റ് ബ്രിക്ക് വെച്ച് കട്ടി അതുമ്പോൾ ടൈലൊട്ടിച്ച് തേച്ചൊക്കെ ചെയ്യുമ്പോൾ കുറേ കോസ്റ്റ് വരുമല്ലോ. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഈ ടൈപ്പ് പ്രൊഡക്റ്റുകൾക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. ഹോളോ വീട് AC പോലെ ഇരിക്കും, ചൂട് നിങ്ങൾക്ക് വരില്ല. ഇനി അങ്ങനെ വേണ്ടെങ്കിൽ പൈപ്പ് ഇട്ട് നിങ്ങൾക്ക് സിറ്റ് ഔട്ടോ മറ്റുള്ള ഏരിയകളിലോ ഇങ്ങനെയുള്ളത് ചെയ്യുകയാണെങ്കിൽ ശുദ്ധമായ വായു, ചൂടുണ്ടാവില്ല, വെളിച്ചമുണ്ടാവും. അതിനുള്ള പ്രത്യേകത ചെയ്തിരിക്കുന്ന കാരണം നമ്മൾ വർഷങ്ങൾക്ക് ഒരു കാലത്തും കോപ്പിയില്ലാത്ത കാലത്ത് ഉള്ളിൽ നിന്ന് വന്ന ഡിസൈൻ അതൊക്കെ. ഇപ്പോഴെല്ലാം കോപ്പിയാണല്ലോ, ഉള്ളിൽ നിന്ന് വന്ന ഡിസൈനാണ്. നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാം ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഒരിക്കലും കോപ്പിയില്ലാത്ത കാലങ്ങളിൽ ഉണ്ടായ ഡിസൈനാണ്. അത് ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷൻ ആവില്ല, എന്നും നിലനിൽക്കും. എത്ര വർഷം കഴിഞ്ഞാലും നിലനിൽക്കുന്ന ഡിസൈൻ ഇതൊക്കെ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറഞ്ഞ നിങ്ങളുടെ വീടുകൾക്ക് ചൂട് കുറയ്ക്കണമെങ്കിൽ ഇതുമാതിരി ചെറിയ tile വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ സിമെൻറ്റ് തേച്ച് കൊടുത്തൊക്കെ ആണെങ്കിൽ ഒട്ടിക്കാം. ഇത് നമുക്ക് അവിടെ ഒട്ടിക്കാം. ഇത് സിമ്പിളായിട്ട് ഒട്ടിക്കാവുന്ന സാധനമാണ്. ഇത് എയർ സർക്കുലേഷനാണ്. ഇത് ഓരോ പർപ്പസ്, നമ്മൾ വെറുതെ കുറേ ഡിസൈന് ഭംഗിക്കല്ല വെക്കണം, ഇതിൻ്റെ പർപ്പസ് മനസ്സിലാക്കി ജാളികൾ ഫിറ്റ് ചെയ്യണം. എന്നാലും നമുക്ക് ഉപകാരമുണ്ട്. നിങ്ങളവിടെ വെയിലാണ് പ്രശ്നം വെയിൽ, എയറാണ് പ്രശ്നം എയർ. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അവിടുത്തെ ജാളി ഉപയോഗിക്കുന്നതിൻ്റെ ഉള്ള എന്താവശ്യത്തിനാണ് ഉദ്ദേശിക്കുന്നത്, ആ ആവശ്യത്തിനനുസരിച്ച് നമ്മളിത് ഓരോന്നോരോന്ന് അവിടെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് 100% കിട്ടും. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ജാളി എന്ന് പറഞ്ഞാൽ ഇത് ഇമ്പോർട്ട് ചെയ്യാണ്. ഇതിൻ്റെ കളർ നോക്കൂ, ഫിനിഷ് നോക്കൂ, അതിഗംഭീരമാണ്. ഈ ഫിനിഷിങ് കളർ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ റേറ്റിൻ്റെ പിന്നാലെ പോയാൽ ഇത് 3 ഗ്രേഡ് കിട്ടും. കാരണം ഇത് ഇമ്പോർട്ട് ഇന്ത്യയിൽ ഗുജറാത്തിലുണ്ടാക്കുന്നുണ്ട്, കേരളത്തിലുണ്ടാക്കുന്നുണ്ട്. മൂന്ന് മൂന്ന് ക്വാളിറ്റിയാണ്, മൂന്ന് മൂന്ന് വിലയാണ്, മൂന്ന് മൂന്ന് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. വിലയുടെ പിന്നാലെ പോയാൽ നിങ്ങൾ വേറെ സ്ഥലത്ത് നല്ല ഭംഗിയുണ്ടായി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഭംഗി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, നിങ്ങൾ വിലയുടെ പിന്നാലെ പോയിക്കൊണ്ടാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ വില അറിയണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് ഒരു കമൻറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് വില തരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നല്ല ഫിനിഷിങ് ടോപ്പാണ്. ഇത് ഗുജറാത്ത് പ്രൊഡക്റ്റാണ്, ഇത് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ്. ഇത് ഗുജറാത്ത് ആവുമ്പോൾ കളർ കുറച്ച് ഡാർക്കായിരിക്കും, നമ്മൾ ഉദ്ദേശിച്ച ഫിനിഷ് ഇത്തിരി കുറവ്. അത് നല്ല കുളിർമ, കണ്ണിന് കണ്ട കുളിർമ ഉള്ള കളറാണ്, നല്ല ഫിനിഷിങ് കളറാണ്. ഇത് കുറച്ച് കളർ കുറവായിരിക്കും, കുറച്ച് ഫിനിഷിങ് കുറച്ച് കുറവായിരിക്കും, പക്ഷേ ക്വാളിറ്റിയിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പ്രൈസും കുറവുണ്ടാവും. ഇനി കേരളത്തിൽ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ് ഉണ്ട്, അത് ഞങ്ങൾ ചെയ്യുന്നില്ല. കേരളത്തിൽ ഇതിനേക്കാളും കോസ്റ്റ് കുറവായിരിക്കും, കുറച്ച് ഫിനിഷിങ്ങും തിക്നെസ്സൊക്കെ ഇത്തിരി കുറവുണ്ടാവും, പക്ഷേ വില എത്ര കൊടുക്കുന്നു അതിനുള്ള ക്വാളിറ്റി അത് കിട്ടും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ജാളി വാങ്ങിക്കുന്നത് ഇത് കോൺക്രീറ്റ് പ്രൊഡക്റ്റ് കിട്ടും. കോൺക്രീറ്റിൽ ചൂട് പ്രൊട്ടക്റ്റ് ചെയ്യില്ല, ചൂടകത്തേക്ക് വരും. ഇതാണ് ചൂട് പ്രൊട്ടക്റ്റ് ചെയ്യുക, തണുപ്പ് വരാൻ വേണ്ടിയാണ് ഈ സാധനം. തണുപ്പ് കാരണം നിങ്ങൾക്ക് കൂജയിലെ വെള്ളത്തിൻ്റെ കഥ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുമാതിരി പ്രൊട്ടക്റ്റ് ചെയ്യുക. കോൺക്രീറ്റ് ആകുമ്പോൾ ചൂട് നിങ്ങളുടെ അകത്തേക്ക് വരുന്നത്. കോൺക്രീറ്റ് അത്ര അനുയോജ്യമല്ല കേരളത്തിൽ, ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ടെറാക്കോട്ട പ്രൊഡക്റ്റ്, ചെളിയിൽ നിർമ്മിച്ച പ്രൊഡക്റ്റാണ് നമുക്ക് ഏറ്റവും അനുയോജ്യം. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫിനിഷും ഭംഗിയും കിട്ടണമെങ്കിൽ ഇമ്പോർട്ടർ എടുക്കണം. ഇതിൻ്റെ ക്വാളിറ്റി ഫിനിഷും നിങ്ങൾക്ക് വേറെ ഒരു ഐറ്റത്തിനും ഇല്ല.
ഒരു ഐറ്റത്തിനുമില്ല. അത്ര ഫിനിഷിംഗ് ആയ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മഴ കൊള്ളുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് ഫിറ്റ് ചെയ്ത മഴ കൊള്ളുന്നുണ്ടെങ്കിൽ ഇതിൽ വാർണിഷ് അടിച്ചിരിക്കണം. മഴ കൊള്ളുന്നുണ്ട്, വാർണിഷ് അടിക്കാതെ ഇതിൽ ഈ ക്വാളിറ്റി നിലനിർത്താൻ പറ്റില്ല. വാർണിഷ് അടിച്ചിരിക്കണം. അത് മാറ്റ് ഫിനിഷ് അടിച്ചാൽ മതി, അത് നാച്ചുറൽ കളർ അടിച്ചാൽ മതി. ഇപ്പോൾ ഇതിലും കളർ കോട്ടിങ് ഉണ്ടോ എന്ന് അറിയില്ല. അപ്പം ചേമ്പില പോലെ വെള്ളം വീണ് കഴിഞ്ഞാൽ നമുക്ക് തെറിച്ചു പോകുന്ന ചേമ്പില പോലെയുള്ള കോട്ടിങ് ഉണ്ട്. ആ വാർണിഷ് നിങ്ങൾ അടിച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജാളിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗുണനിലവാരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് പണിയുന്നവർക്കും 100% പ്രയോജനമുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാൾ നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷയുണ്ട്. ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.